ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടുത്തെ കിച്ചണിലെ കുറച്ച് നാളായിട്ട് കുറച്ച് ആൾക്കാർ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ് കേട്ടോ. ആരാന്ന് മനസ്സിലായോ? കുറച്ച് എലിക്കുട്ടന്മാരാണ് കേട്ടോ. അവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അവസാനം നമ്മളിവിടെ എലിക്കണിയൊക്കെ വെച്ചു കേട്ടോ. എലിക്കണി വെച്ച് ഒന്ന് രണ്ടെണ്ണത്തെയൊക്കെ പിടിച്ചു. പക്ഷെ ആ കെണിയിലൊന്നും പിടി തരാതെ ഒരാൾ ഇങ്ങനെ പിന്നെയും പിന്നെയും കറങ്ങി കറങ്ങി നടക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് കിച്ചണിലോ കബോർഡിലോ ഒന്നും ഒരു സാധനവും വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അവസാനം. നമ്മൾ അരിയൊക്കെ ഇട്ട് വെച്ചിരുന്ന ഒന്ന് രണ്ട് ബക്കറ്റ്, അതുപോലെ കബോർഡിൻ്റെ ഡോറ്, പിന്നെ എന്തെങ്കിലും നമ്മളിങ്ങനെ കവറിനകത്തൊക്കെ ചിലപ്പോൾ ഒക്കെ വെക്കത്തില്ലേ, അങ്ങനെയൊക്കെ വെക്കുന്ന സാധനങ്ങളൊക്കെ കടിച്ചു മുറിച്ച് അത് അവിടെ എല്ലാം നിരത്തുക, എല്ലാത്തിലും വന്ന് തലയിടുക, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആപ്പാടൊരു പ്രയാസമായി. നമ്മുടെ എന്താ പറയുക, ഓരോന്നിങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ശരിക്കും. അതായത് ഇതുങ്ങൾ നമ്മൾ അടച്ച് അടക്കുന്ന കബോർഡിനുള്ളിൽ കൂടെയാണ് പരിപാടികൾ കേട്ടോ. അപ്പം നമുക്ക് ഈ കബോർഡിനുള്ളിലായതുകൊണ്ട് നമുക്കത് കാണാനും പറ്റില്ല. നമ്മളെന്താ അതിനകത്ത് സൂക്ഷിച്ച് വെച്ചാലും അതെല്ലാം നശിപ്പിച്ചും വെക്കും. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അവരുടെ അവശിഷ്ടങ്ങളും തിന്നതിൻ്റെ ബാക്കിയും അല്ലെങ്കിൽ അവരുടെ കാഷ്ടങ്ങളും അവിടുന്ന് ഇവിടുന്ന് കൊണ്ടിടുന്ന ചപ്പ് ചവറോ എന്തൊക്കെയോ ആയിട്ട് അതിൻ്റെ അടിയൊക്കെ മൊത്തം അലമ്പായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം നമ്മളാ ഒരാളുണ്ടല്ലോ, നമ്മളെ പറ്റിച്ച് പറ്റിച്ച് കറങ്ങി നടന്ന ആ ബിരുദൻ, ആ ബിരുദൻ ഈ കഴിഞ്ഞ ദിവസം അതിനെ പിടികൂടിട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവരുടെയും ശല്യം ഒഴിവായി എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരുടെയും ശല്യമൊക്കെ ഒന്ന് ഒഴിവായ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. കാരണം നമ്മൾ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് എപ്പോഴും എപ്പോഴും ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിറച്ച് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കുന്ന സ്ഥലങ്ങളാണ് കബോർഡിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അതെല്ലാം പുറത്തെടുത്തിട്ടിട്ട് വേണം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും എലികളുടെ ശല്യമൊക്കെ ഒന്ന് ഒഴിവായ സ്ഥിതിക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം അലക്കും പരിപാടിയും തുണിയൊരിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഏതായാലും ഒരു പണിക്ക് ഇറങ്ങിയതല്ലേ, എന്നാൽ പിന്നെ കിച്ചൺ മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനൊരു സൈഡ് തൊട്ടങ്ങ് തുടങ്ങിയേ.
അപ്പം ഞാൻ ആ സ്ലാവേലിരുന്ന കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തെ വർക്കരിയെ അതുപോലെ ഓരോ ഒഴിവാക്കിയിട്ട് അത് ക്ലീൻ, പിന്നെ അതിനുള്ളിൽ സാധനം
ആക്കിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നതേ. ഞാൻ ആദ്യം വിചാരിച്ചു വല്ല പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറൊക്കെ ആണെങ്കിൽ എലി കടിച്ച് പറിക്കുമായിരിക്കും. പക്ഷെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം കട്ടിയുള്ള ബക്കറ്റുകളൊക്കെ, അങ്ങനത്തെ ബക്കറ്റ് വരെ കാർന്ന് കാർന്ന് തുളച്ചിട്ട് അരി ബക്കറ്റൊക്കെ ഇങ്ങനെ തുളച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് എത്ര നേരം മെനക്കെട്ടാലാണ് ഇത് ഇങ്ങനെ ഒന്ന് തുളച്ചെടുത്തോണ്ട് വരുന്നതെന്ന്. അപ്പോൾ ഇതെങ്ങനെ ഈ കബോർഡിൻ്റെ ഉള്ളിലോട്ട് കയറുന്നതെന്ന് വെച്ചാൽ ഈ കബോർഡ് വരെ കടിച്ച് പറിച്ചിട്ട് അതിൻ്റെ മോ ഒന്ന് രണ്ട് ഡോറിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ ഇതിൻ്റെ അകത്തോട്ട് കയറുന്നത്. അതും പോരാഞ്ഞിട്ട് ഞങ്ങളുടെ കാർ പോർച്ചിൽ കിടക്കുന്ന കാറിൻ്റെ അടിയിൽ കൂടെ കയറിയിട്ട് കാറിൻ്റെ എന്തൊക്കെയോ വള്ളികളും വയറുകളും ഒക്കെ കണ്ടിച്ചിട്ടു കേട്ടോ. ഒരു ദിവസം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ജന്മമുണ്ടോ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. എന്താ പ്രശ്നം എന്നുള്ള മനസ്സിലാവുന്നുമില്ല. അവസാനം നോക്കുമ്പോൾ ഇതിനകത്ത് എലി എന്തോ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഒന്നുണ്ട് വയറൊക്കെ ഇങ്ങനെ കട്ടാക്കി കട്ടാക്കിയൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അത്രയും വലിയ പുകിലുകളൊക്കെയാണ് കേട്ടോ കുറച്ച് നാളായിട്ട് എലികൾ ഞങ്ങൾക്ക് തന്നോണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാം തന്നെ ഇവിടുന്ന് ഒഴിവായി എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ ഞാൻ. ഞാൻ ക്ലീനിങ് തുടങ്ങിയിട്ട് അങ്ങോട്ട് നീങ്ങണില്ലായിരുന്നു. കാരണം ഓരോ പാത്രം എടുക്കുമ്പോഴും അതിലെല്ലാം പൊടിയും അങ്ങനെ അത് കഴുകൽ, പിന്നെ അതിൽ ഓരോന്ന് അടുക്കൽ എല്ലാം കൂടെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ഇത് പെട്ടെന്നൊന്നും തീരുന്ന പരിപാടിയല്ലാന്ന്. അങ്ങനെ അവസാനം ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വീഡിയോ പിടുത്തവും കഴിഞ്ഞ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ലോങ് വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാനത് എഡിറ്റ് ചെയ്ത് കുറേ ഭാഗം കട്ട് ചെയ്തു, പിന്നെ കുറച്ചത് സ്പീഡാക്കി നോക്കി. എന്നിട്ടും മിനിമം ഒരു പത്തിരുപത് മിനിറ്റോളം ആ വീഡിയോ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് രണ്ട് വീഡിയോ ആയിട്ടിടാം, ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ക്ലീനിങ് വീഡിയോ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ആയിട്ടായിരിക്കും വരിക കേട്ടോ. ഇത് ഫസ്റ്റ് പാർട്ടാണ്. ഇനിയിപ്പോൾ സെക്കൻഡ് പാർട്ട് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മളേ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിരിക്കുന്ന കുറേ പാത്രങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ഡെയിലി എടുക്കുന്ന പാത്രങ്ങളൊന്നും അല്ലല്ലോ, വല്ലപ്പോഴും എടുക്കുന്ന പാത്രങ്ങളായിരിക്കും. അതുപോലെ ചിലത് നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ എടുക്കാം എന്നൊക്കെ വിചാരിച്ച് വെക്കുന്ന കുറേ പാത്രങ്ങളും നല്ല നല്ല പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ പാത്രങ്ങളും കുറേ ഇതിനകത്തും ഉണ്ടായിരുന്നു കേട്ടോ. ബോക്സോടെ ഇരിക്കുന്ന പുതിയ പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അനക്കാതെ അങ്ങനെ ഈ എല്ലാവരും പറയുന്ന പോലെ ആരോ വരാനുണ്ട്, അവർക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്ന കുറച്ച് പുതിയ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനത് ഇന്ന് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് മുഴുവൻ എലിയുടെ കാഷ്ടങ്ങളും പിന്നെ അവർ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടിട്ട കുറേ സാധനങ്ങളും എല്ലാം കൂടെ ആയിട്ട് ആകെപ്പാടെ അതിന് അകത്തിരുന്ന പാത്രങ്ങളെല്ലാം അഴുക്കായിട്ടിരിക്കുകയാണ്. എന്തൊക്കെയോ കറയോ എന്തൊക്കെയോ പറ്റി പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നല്ല എട്ടിൻ്റെ പണി തന്നെയാണല്ലോ തന്നതെന്ന്. നമ്മളിങ്ങനെ സൂക്ഷിച്ചൊക്കെ വെക്കും, പക്ഷെ അത് ഇങ്ങനെ ഇത്രയും എന്താ പറയുക മോശമായിട്ട് വരുമെന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. പിന്നെ ഞാൻ ആ കാർഡ്ബോർഡ് പെട്ടിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അതിനകത്തിരുന്ന പാത്രങ്ങളൊക്കെ ഓരോന്നും എടുത്ത് കഴുകേണ്ടി വന്നു കേട്ടോ. എന്തായാലും നമ്മളിതൊന്നും എന്നും ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ എനിക്ക് ചെയ്യാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സമയക്കുറവ് കൊണ്ടുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ദേ ഈ ഭരണി കണ്ടോ, ഇത് ഞങ്ങൾ വൈനിട്ട് വെക്കാൻ വേണ്ടി മേടിച്ചതാണേ. എന്നിട്ട് ആകെപ്പാടെ ഒറ്റ പ്രാവശ്യം മാത്രമേ ഇതിനകത്ത് വൈനിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ മാങ്ങയുടെ സീസൺ ആകുമ്പം അതിനകത്ത് ഉപ്പുമാങ്ങയൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അല്ലാത്ത സമയത്ത് ഇത് ഇതുപോലെ പൊടി പിടിച്ചിരിക്കും കേട്ടോ. ഞാനതൊന്ന് തുറന്നൊക്കെ നോക്കി, ഇനി വല്ല പഴയതെങ്ങാനും വെച്ച് മറന്നുപോയോ, വല്ല മാങ്ങയുടെ ബാക്കിയൊക്കെ ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒന്നുമില്ലായിരുന്നു, അത് കഴുകി ഉണങ്ങി എടുത്ത് വെച്ചിരുന്നായിരുന്നു കേട്ടോ. എന്തായാലും അത് ഞാനതൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഇതിനകത്തോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഈ ക്രിസ്മസിലേക്കും ഒരു വൈൻ ഇടണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. ആരാണ്ടൊക്കെ ഒന്ന് രണ്ട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടും ഉണ്ടായിരുന്നു, ചേച്ചി വൈൻ ഇടുന്ന വീഡിയോ എടുക്കണം, വൈൻ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അത് നടന്നിട്ടില്ല. ഏതായാലും അടുത്ത മാസം ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ ആവാനായി തുടങ്ങി, അതിനു മുന്നേ നടക്കുമോ ആവോ അറിയില്ല.
പിന്നെ അതുപോലെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് എന്ത് വീഡിയോയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ഇതിനിടയിലൊന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അതായത് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയും കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ എൻ്റെ ക്ലീനിങ് ഒക്കെ നടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അടിവശം എല്ലാം ഏകദേശം ക്ലീനാക്കി, അതായത് അടിഭാഗത്തുള്ള കബോർഡെല്ലാം ഏകദേശം ഞാൻ വൃത്തിയാക്കി എല്ലാ പാത്രങ്ങളൊക്കെ തിരിച്ച് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ലാവും ഭിത്തിയും ഒക്കെ ഒന്ന് ഫുള്ള് സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഈ പാത്രമൊക്കെ ആദ്യം എടുത്ത് മാറ്റുവാണെന്നുണ്ടെങ്കിലേ, ഇല്ലെങ്കിൽ അതിലെല്ലാം സോപ്പ് തെറിക്കും, മുകളിൽ നിന്ന് പൊടിയൊക്കെ അടിച്ചിടുമ്പോൾ അതിലോട്ട് വീഴും. പിന്നെ നമ്മൾ ആ പാത്രമെല്ലാം ഞാൻ പിന്നെയും രണ്ടാമത് കഴുകാൻ നിൽക്കണം. അതിലും ഭേദം അതൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റുകയാണെങ്കിൽ നമുക്കത് പിന്നെ ഇവിടുത്തെ പണിയും അല്ലെ ഈ ക്ലീനിങ് മൊത്തം കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചെടുത്ത് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിലിരുന്ന് സ്റ്റാൻഡിലിരുന്ന് പ്ലേറ്റും ഗ്ലാസും ഒക്കെ എടുത്ത് മാറ്റി അപ്പുറത്ത് കൊണ്ട് വെച്ചു കേട്ടോ. എന്നതിന് ശേഷമാണ് ഞാനിവിടെ അടിച്ചു വാരാനൊക്കെ കയറി നിൽക്കുന്നത്. അതിന് മുകൾ ഭാഗത്തൂടെയൊക്കെ എലി പാഞ്ഞു നടന്നിട്ടാന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിലൊക്കെ കുറേ പേപ്പറിൻ്റെ പൊടി കഷ്ണങ്ങളും എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഇവർക്ക് ഈ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഓടി നടക്കുന്ന പ്രത്യേക ഇഷ്ടമാണെന്ന് തോന്നുന്നു. എലി മാത്രമല്ല കേട്ടോ, ഞാനിതിവിടെ ക്ലീൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഓരോരുത്തരെ ഓരോരുത്തരെ ഞാൻ കണ്ടു തുടങ്ങിയത്. അതായത് നമ്മുടെ പല്ലിയും പാറ്റയും ഒക്കെ അതിൽ ഇതിലൊക്കെ കുടിയേറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തോടെ ഞാൻ അവരെയൊക്കെ ഒന്ന് ഇവിടുന്ന് തുരുത്തി ഓടിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും എലിയെ ഞങ്ങൾ ആദ്യം ഓടിച്ചു, ഇനി പല്ലിയും പാറ്റയും ഇനിയും വരുമായിരിക്കും. അപ്പോൾ അതിന് ഒഴിവാക്കാനും വല്ല മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ ആരെങ്കിലുമൊക്കെ. പിന്നെ ഇന്ന് സ്കൂളുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എൻ്റെ മക്കൾ രണ്ടും ഇന്ന് പോയിട്ടില്ല. അവർക്കൊക്കെ ചെറിയൊരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു വയറിനൊക്കെ, അതുകൊണ്ട് രണ്ടുപേരെയും വിട്ടിട്ടില്ല. അപ്പോൾ രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡും നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ ആയിട്ട് ഇനി ഉണ്ടാകണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഈ ക്ലീനിങ് ഒന്ന് തീർത്തിട്ട് വേണം എനിക്ക് ഉച്ചയ്ക്കത്തെ കറികളൊക്കെ ഉണ്ടാക്കാനുള്ളത് കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഓരോ പണികളൊക്കെ എടുത്ത് തുടങ്ങുമ്പോഴിങ്ങനെയൊക്കെ തന്നെയാണല്ലോ. തൊട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് തീരില്ല. പിന്നെ ഒന്നേ തൊട്ട് ഒന്നേ തൊട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഫാനൊക്കെ ഞാൻ തൊട്ട് കഴിഞ്ഞപ്പോൾ മൊത്തം പ്രശ്നമായി. അതിനകത്ത് നമ്മുടെ ഈ എണ്ണയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ജനൽ ഈ വൈറ്റ് കമ്പിയെ ആയതുകൊണ്ട് അതെപ്പോഴും പെട്ടെന്ന് അഴുക്കാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചു വിടാറാണ് കേട്ടോ പതിവ്. കണ്ടോ, എൻ്റെ ക്ലീനിങ് ഒരു പകുതി ഭാഗമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇനി ബാക്കിയും കൂടെ ഇനിയും കിടക്കുകയാണ്. ഞാനത് ബാക്കി ഫുള്ള് ചെയ്തിട്ടേ ഞാൻ അടുത്ത പണിക്ക് പോവുള്ളൂ. പക്ഷേ വീഡിയോ രണ്ടായിട്ടേ വരുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ബാക്കി വീഡിയോ പുറകെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതുകൊണ്ട് തന്നെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോയും കൂടി എല്ലാവരും കാണുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.